ചെയ്തിട്ടുണ്ട്. ഒരു വിവാദമാകാനൊക്കെ സാധ്യതയുണ്ട്. ഇന്നലെ ഒരു പടത്തിന്റെ പേര് മാറ്റിയത് കൊണ്ട് വലിയ പ്രശ്നമായിരുന്നു. ഇത് വേറൊരു സമയം എടുത്തിട്ട് അലക്കുവാണ്. ഒരു വലിയൊരു പത്രത്തിനൊക്കെ എടുത്തിട്ട് അലക്കുന്നുണ്ട്. കുഴപ്പമില്ല, നല്ലൊരു പടം. ആദ്യത്തെ ഒരു അരമണിക്കൂർ സെക്കൻഡ് ലാഗായിരുന്നു. അത് കഴിഞ്ഞ് പടം നന്നായിട്ട് പോയിട്ടുണ്ട്. ലാലുലക്സ് അടിപൊളിയായിട്ടുണ്ട്. നല്ല റോളാണ് ലാലു ചെയ്തിരിക്കുന്നത്. കുഴപ്പമില്ല കേട്ടോ. നല്ലൊരു തമാശ പടം, ചിരിക്കാനുണ്ട്. ഒരു കാലിക പ്രസക്തിയുള്ള ഒരു സിനിമ. കുഴപ്പമില്ല, നല്ല പടം. അല്ല, കുറെ അടിപൊളി. പക്ഷേ ഏറ്റവും നല്ലത് ലാലു ലാലു കുറെ നാൾ കൂടി നല്ലൊരു വ്യത്യസ്തമായ റോള് കിട്ടുന്നുണ്ട്. അടിപൊളിയായിട്ട് പുള്ളി ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല പടം, ഫാമിലിയായിട്ട് കാണാൻ പറ്റിയ നല്ല പടം തന്നെയാണ്. ചിരിക്കാനുണ്ട്, നല്ലപോലെ ചിരിക്കാനുണ്ട്. കുഴപ്പമില്ല, അടിപൊളി.
ചിത്രം ഒരു അപൂർവ ചിത്രം തന്നെ പറയാം. മതത്തിന്റെ ഒരു കാര്യങ്ങൾ പൊളിച്ചെഴുതി കാണിക്കുന്ന ഒരു ചിത്രം തന്നെയാണ്. എല്ലാ മതങ്ങളിലും അങ്ങനത്തെ കാര്യങ്ങളുണ്ട് എന്നുള്ളൊരു സൂചന. ഒരു മതത്തെ കേന്ദ്രീകരിച്ചാണ് കാണിക്കുന്നതെങ്കിലും നമ്മൾ മനുഷ്യരാണ്, സത്യവും അസത്യവും ഒക്കെ മനസ്സിലാക്കേണ്ടത്. എങ്ങനെയാണ് വിശ്വാസം, ദൈവവിശ്വാസം എങ്ങനെയാണ്, എന്തൊക്കെ കാണുന്നത്. തീർച്ചയായിട്ടും അഭിനയത്തിന്റെ കാര്യത്തിൽ പറയുകയാണ്, ബിബിൻ ജോർജ് വിഷ്ണു ഉണ്ണികൃഷ്ണനും ചേർന്നപ്പോൾ അവര് തമ്മിലുള്ള ആ ഒരു ഇത് ഈ ഒരു ചിത്രത്തിലൂടെ നീളം ഉണ്ട്. അതേപോലെ തന്നെ അശോകൻ ചേട്ടൻ, പിന്നെ അതേപോലെ തന്നെ ലാലു അലക്സ് എന്ന് പറയുന്ന ആ ഒരു നടന്റെ ഗംഭീര തിരിച്ചുവരവ്, അദ്ദേഹം നല്ല രീതിയിൽ, അലൻസിയർ, അങ്ങനെ ധർമ്മജൻ ബോൾഗാട്ടി, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. അവരെല്ലാവരും നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. എല്ലാ ആർട്ടിസ്റ്റുകളും നല്ല ഗംഭീര പ്രകടനം തന്നെയാണ് ഈ ഒരു കോമഡി ചിത്രത്തിൽ ഉടനീളം കാണിച്ചിരിക്കുന്നത്. നല്ലൊരു കോമഡിക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് തന്നെ ഫാമിലിക്ക് വന്ന് കാണാൻ പറ്റിയ നല്ലൊരു ചിത്രം തന്നെയാണ് അപൂർവ പുത്രന്മാർ.